സമകാലികമായി വളരെ പ്രസക്തിയുള്ള ഒരു ക്രൈം ആണ് നമ്മുടെ ബാലരാമപുരം കോട്ടുകാൽക്കോണം റോഡരികത്ത് വാറുവിള വീട്ടിൽ നടന്നിരിക്കുന്നത്. അതായത് ഒരു കുട്ടിയെ, പിഞ്ചു കുഞ്ഞിനെ, ആ കുട്ടിയുടെ പേര് ദേവേന്ദു എന്നാണ്. ആ കുഞ്ഞിനെ കിണറ്റിൽ ഇട്ട് കൊല ചെയ്ത കേസാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ ഭീതിതവും ദാരുണവുമായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ക്രൈം ആണ് ഇത്. ഇതിനകത്ത് ജ്യോതിഷവും ലൈംഗികവും ക്രൈമും അന്ധവിശ്വാസവും പണാപഹരണവും തുടങ്ങിയിട്ടുള്ള എല്ലാ ചേരുവകളും യഥാവിധം ചേർന്നിരിക്കുന്ന ഒരു സംഭവമാണ് ഇതിനുള്ളിൽ ഉള്ളത്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ വില്ലൻ എന്ന് പറയുന്നത് ഈ ജ്യോതിഷം തന്നെയാണ്. ഈ ജ്യോതിഷം എന്ന് പറയുമ്പോൾ മനുഷ്യനെ അന്ധവിശ്വാസത്തിൽ, ഈ വേദങ്ങളിലെ ഒരു ഉപവിഭാഗമാണ് ജ്യോതിഷം. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. വേദം മനസ്സിലാക്കാത്തവർക്ക് അതിനെ വിശദീകരിച്ചു കൊടുക്കുന്ന 6 വേദ അംഗങ്ങളാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലുള്ളതാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. ഇതിവിടെ പറയാൻ കാരണം, ഇവരെ ഇതിലേക്ക് നയിച്ച, ഇതിൻ്റെ പിന്നിൽ നിന്ന് ഈ തിന്മ ചെയ്യാൻ, ഈ ക്രൈം ചെയ്യാൻ ഇവരെ പ്രേരിപ്പിച്ച ശംഖുമുഖം എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ബീച്ച്, അവിടെ ഒരു ദേവീദാസൻ, ഇയാളെ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു, സാത്വികമായ നല്ല രീതിയിൽ മര്യാദയ്ക്ക് പോകുന്ന ഒരുത്തനാണെന്നാണ് അയാളെ ഫോട്ടോ ഇവിടെ കാണിക്കുന്നുണ്ട് ആണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇയാളിപ്പോ ആദ്യമായിട്ട് പറയാനുള്ളത്, ശംഖുമുഖം ദേവീദാസൻ എന്ന് പറയുന്ന ഈ കപട ജ്യോതിഷിയാണ് ഈ ബ്ലാക്ക് മാജിക്കിലുള്ള സ്തംഭനം, മാരണം, ആഭിചാരം, കൂടോത്രം തുടങ്ങിയിട്ടുള്ള ഈ ബ്ലാക്ക് മാജിക്കിൽ വെച്ച് ആളുകളെ പൈസ പിരിക്കാനായിട്ട് എങ്ങനെ കൊലപാതകം ചെയ്താൽ നിധി ഉണ്ടാകും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. ഈ സാക്ഷര കേരളത്തിൽ, ഈ നവകേരളത്തിൽ വളരെയേറെ, അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഇതിപ്പോൾ ഒരു സമീപകാലത്ത് നടന്ന ഒരു സംഭവമാണെങ്കിലും കേരളത്തിൽ ഈ മജിഷ്യന്മാര്, മന്ത്രവാദിനികള്, പിന്നെ കൂടോത്രം ചെയ്യുന്നവര്, ഇവരെല്ലാം ധാരാളമായിട്ട് ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതും ആ കുഞ്ഞിൻ്റെ അമ്മയുടെ പേര് ശ്രീതു എന്നാണ്, അച്ഛൻ്റെ പേര് ശ്രീജിത്ത് എന്നുമാണ്. ഈ ശ്രീതുവിൻ്റെ സഹോദരനാണ് ഹരികുമാർ. ഇയാള് ഒരു സെമി സൈക്കോ പോലെയാണ്. ഇയാൾ ഏതോ ഒരു പിന്നെ മന്ത്രവാദിയുടെ കൂടെ, ഒരു ജ്യോതിഷകാരൻ്റെ കൂടെ നിന്നു എന്നും, അങ്ങനെ അതിൽ നിന്നും മന്ത്രവാദത്തിനെ കുറിച്ചും ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചും കുരുതി കൊടുത്ത് നിധി എടുക്കുന്നതിനെ കുറിച്ചും ഒക്കെയുള്ള കുരുതി കൊടുത്ത് നിധി എടുക്കുവാൻ വേണ്ടിയുള്ള കൊലപാതകങ്ങൾ കേരളത്തിന്റെ ക്രൈം ഹിസ്റ്ററിയിൽ ആയിരക്കണക്കിന് ഇതുവരെയൊക്കെയായിട്ടുണ്ട്. ഇത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ ചെന്ന് വീഴുന്ന ഈ കപടന്മാരായിട്ടുള്ള ഈ ശംഖുമുഖം ദാസിനെ പോലുള്ളവരുടെ വലയിൽ വീഴുന്ന ആളുകൾ ഈ സാക്ഷര കേരളത്തിൽ ഇനിയും ഉണ്ടാകാം. ഇയാളുടെ ജ്യോതിഷാലയത്തിന്റെ പേര് കൊടുത്തിരിക്കുന്ന മഹാദേവിയായ പാവം അമ്മ മൂകാംബികാദേവി, ലോകരക്ഷകയായിട്ടുള്ള മൂകാംബികാദേവിയുടെ പേരാണ് ഈ ദുഷ്ടൻ കൊടുത്തിരിക്കുന്ന. ആ ഫോട്ടോയിലൊക്കെ കാണാം, ശ്രീ മൂകാംബിക ജ്യോതിഷാലയം എന്നാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ കരിക്കകം എന്ന് പറയുന്നത് ഭക്തജനങ്ങളുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ആണ് ആളുകളെ, ഇത്തരത്തിലുള്ള ആളുകളെ വലവീശി പിടിക്കാൻ ഈ അമ്പലങ്ങളുടെ ചുറ്റുമൊക്കെ ഈ പെട്ടിക്കട തുടങ്ങുന്നതിന് പകരം, പേർഷ്യയിൽ പോയി ആളുകളെ പറ്റിക്കുന്നതിന് പകരം, അല്ല പേർഷ്യയിൽ അയക്കാമെന്ന് പറയുന്ന വിസ കച്ചവടത്തിന് പകരം, ഇറച്ചി കച്ചവടത്തിന് പകരം, ഷാപ്പെടുത്ത് നടത്തുന്നതിന് പകരം ഇപ്പോൾ തൊഴിലില്ലായ്മയ്ക്ക് വേണ്ടിയുള്ള ഒരു രംഗമായിട്ട് മാറിയിരിക്കുകയാണ് ഒരു പെട്ടിക്കട എടുക്കുക. പെട്ടിക്കട എടുത്തിട്ട് അവിടെ ഏതെങ്കിലും ഒരു ദേവന്റെ പേര്, കൂടുതൽ ശ്രീമുരുകന്റെയാണ്, അദ്ദേഹമാണല്ലോ ജ്യോതിഷത്തിന്റെ ആചാര്യൻ, തുടങ്ങുക, ഒരു ജ്യോതിശാലയം എന്ന് പറഞ്ഞ് തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ ഈ ആധുനിക കാലത്ത് ഏതൊരു ജ്യോതിഷിക്കും ഏതൊരു തുക്കട ജ്യോത്സ്യനും പിന്നെ ഒരു പൂജാരിയുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടായിരിക്കും. ഇവിടെ ഈ ശംഖുമുഖം ദേവിദാസൻ അയാൾ തന്നെ രണ്ട് റോളും എടുക്കുകയാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരാള് സ്വാമി ജ്യോത്സ്യ എന്റെ ശനി ദോഷമാണ്, എനിക്ക് അതാണ് ഇതാണെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ഇയാള് പറഞ്ഞിട്ട് ലഗ്നാൽ ഏഴാധിപൻ ഭാവത്തിൽ നിൽക്കുന്നു, ഗുരുവിന്റെ ദൃഷ്ടി പിന്നെ ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ശനിദോഷമാണ്. ശനി എന്നത് ഏഴരാണ്ട ശനിയിൽ കണ്ടകശനി, അഷ്ടമത്തിൽ ശനി, ഇതിൽ കണ്ടകശനി കൊണ്ടേ പോകൂ. ഏഴരാണ്ട ശനി 7 വർഷം നിലനിൽക്കും. ആയതിനാൽ നിങ്ങൾക്കൊരു പൂജ നടത്തേണ്ടിയിരിക്കുന്നു. അതിന് പറ്റിയുള്ള ചാർത്തുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. അതുകൊണ്ട് ഇങ്ങനെ ഒരു പരലും ഒരു ഇതും കൂടെ കിട്ടും വെച്ച് കറക്കിക്കാനായിട്ട്. അതിൽ വെച്ച് കയ്യിൽ പൊത്തി ഇങ്ങനെ ഈ പരലിനെ നമ്മളെ പിന്നെ ക്ഷേത്രങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷൻ കടകളിൽ ഈ പരലും ഈ പലകയും ഒക്കെ കിട്ടും. അതിനെ കൊണ്ടുവച്ച് ലാ സാ ഗു മാ കാ എന്നൊക്കെ പറഞ്ഞു, കുജൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് ഇതിനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൈ പൊത്തി ഇങ്ങനെ ഒരു കറക്ക് കറക്കിയിട്ട് പറയും, നിങ്ങൾക്ക് ഇപ്പോൾ ഏഴരാണ്ട് ശനി അഷ്ടമത്തിൽ ആയതിനാൽ ഒരു പൂജ നടത്തേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഓ സ്വാമി, ഓ നടത്താമേ, അതിന് വേണ്ട ചാർത്തുകൾ ഞാൻ തരാം ഭക്ത അല്ലെങ്കിൽ ഭക്തേ എന്ന് പറഞ്ഞ് വേണ്ടി വന്നാൽ അവരെ ലൈംഗികമായിട്ടും ഉപയോഗിക്കും. സ്ഥിരമായിട്ട് അവിടെ ചെല്ലും. അവിടെ ചെന്നിട്ട് നേരെ പറയും, നിങ്ങൾക്ക് ജ്യോത്സ്യം പറയും, നിങ്ങൾക്ക് ഞാൻ ഒരു പോറ്റി പറഞ്ഞു തരാം. വലിയ തന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹം ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനാണ്. ആ ആളിൻ്റെ അടുത്ത് പോയിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിന് പരിഹാരം കിട്ടുകയുള്ളൂ. ഇന്നേക്ക് 12 ദിവസത്തിനകം ഒരു വിലക്ക് വെച്ച് ഒരു ജ്യോതിഷം നടത്തിയ നിങ്ങളുടെ വീട്ടിൽ നല്ല നിധിയുണ്ട്, നിങ്ങളുടെ കുടുംബം. ഇത് ഇവിടെ പറയാൻ കാരണം ഈ കുട്ടിയുടെ അമ്മ ശ്രീതു എന്ന് പറയുന്നവൾ 30 ലക്ഷത്തിന്റെ ഒരു പണം നഷ്ടത്തിന് ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ ഈ മരണത്തിന്റെ തൊട്ടും തലയ്ക്ക് തലേ ദിവസം കേസ് കൊടുത്തു. ഈ ഈ ഈ ഈ ഇതിനെ സപ്പോർട്ട് ചെയ്ത ആരാണ്? ഹരികുമാർ എന്ന് പറയുന്ന ഈ മരണപ്പെട്ട പിഞ്ചു കുഞ്ഞിന്റെ അമ്മാവനാണ് ഈ ഹരികുമാർ. അപ്പോ ഇവൻ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഇവനെതിരെ ഈ നമ്മുടെ ദേവിദാസൻ എന്ന് പറഞ്ഞ ജ്യോത്സ്യനെതിരെ കേസ് കൊണ്ട് കൊടുത്തിരിക്കുകയാണ് 30 ലക്ഷം രൂപ. ഇവർക്ക് എവിടെ നിന്ന് ഈ 30 ലക്ഷം കിട്ടി എന്നുള്ളത് മറ്റൊരു ക്രൈം. അത് പിന്നീട് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും. ഇരിക്കട്ടെ. അപ്പോൾ ഈ ജ്യോത്സ്യൻ ഇത് പിന്നെ കുറിപ്പുമൊക്കെ കൂടി കൊടുത്തിട്ട് ഇവരങ്ങ് ഇറങ്ങുമ്പോൾ അവരുടെ ഉടുത്തിരിക്കുന്ന പിന്നെ മുണ്ടിന്റെ കസവിന്റെ നീളം, അവർ വന്നത് കാറിലാണോ സ്കൂട്ടറിലാണോ എന്താണ് കാര്യങ്ങളൊക്കെ ഇവരുടെ സാമ്പത്തിക ശേഷി ആദ്യം മനസ്സിലാക്കും. മനസ്സിലാക്കിയിട്ട് ഇവരങ്ങോട്ട് ഇറങ്ങിയ ഉടനെ ഇവന്റെ പൂജാരിയുണ്ട്. ആ പൂജാരിയുടെ അടുത്ത് വിളിച്ച് പറയും, ഒരേരെ ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, ആ ഗൾഫ് റിട്ടേൺഡ് ആണെന്നാണ് തോന്നുന്നത്, 10 ലക്ഷം രൂപ എല്ലാം കൂടെ പൂജാ സാധനങ്ങളും ഒക്കെ കൂടി വാങ്ങിക്കണം, 50-50. പോറ്റിക്ക് പിന്നെ 5 ലക്ഷം, എനിക്ക് 5 ലക്ഷം. അപ്പം മെനങ്ങാന്ന് ഞാൻ വിട്ട കേസ് എന്തായി, അത് നടന്നോ? അത് ഞാൻ 2 ലക്ഷത്തിന് ഒതുക്കിയെന്ന് പറഞ്ഞിട്ട് ഇയാളൊരു ഹോമകുണ്ടവും ഒക്കെ ഉണ്ടാക്കി. ഇവന്റെ എവിടെ ഈ ശംഖുമുഖം ദേവിദാസൻ എന്ന് പറയുന്ന അവന്റെ ഇവിടെ ഹോമകുണ്ടത്തിന്റെ ഒക്കെ പടങ്ങളൊക്കെ നമ്മൾ പത്രത്തിലും അതും ഇതൊക്കെ കാണും. ഇവൻ എല്ലാ തരികടകളും ഉണ്ട്, ബോർഡ് വെച്ച് ഇങ്ങനെ ലാസാകു എന്നൊക്കെ എഴുതി ഇങ്ങനെ. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ കുഞ്ഞിന്റെ മരണം അതുപോലെ തന്നെ യുവമാരുണ്ടാക്കുന്ന ഒരു ദോഷമാണ്. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ജാതകം നോക്കി, അത് ഹിന്ദുക്കൾക്ക് മാത്രമേ ഈ ജാതകം നോക്കൽ ഉള്ളൂ. ഇവന്മാരുടെ ഒരുത്തരെയും ജ്യോത്സ്യന്റെ മക്കളെ ആരും ജാതകം നോക്കാറില്ല. അപ്പോൾ ബ്രാഹ്മിൺസിനും നോക്കാറില്ല. ഈ ബ്രാഹ്മിൺസാണ് ഇതിന്റെ ആചാര്യന്മാരെന്നാണ് പറയുന്നത്. ഒരുപാട് പോറ്റിമാര് ഇതെടുക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്, ഈ ജ്യോതിഷം നോക്കാനും നാളും പൊരുത്തവും നോക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. മറ്റവർക്ക് നോക്കി കൊടുക്കും, മറ്റുള്ള ആളുകൾക്ക് നല്ല ഫീസും വാങ്ങിക്കും, ഏത് നാളിൽ വേണമെങ്കിലും ജാതകം എഴുതി കൊടുക്കുകയും ചെയ്യും. ഇതൊരു വിഡ്ഢിത്തമാണെന്ന് പറയാൻ കാരണം എത്രയെത്ര ഹിന്ദു കുട്ടികളാണെന്നറിയോ, പെൺകുട്ടികളും ആൺകുട്ടികളും ഇന്ന് ഈ ജ്യോതിഷക്കാരന്റെ ഈ ഏഴിൽ ചൊവ്വ വെള്ളി പൂരാടം മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കുട്ടികൾ പിന്നെ കേസുകൾ വന്നാൽ പെൺകുട്ടിക്ക് പിന്നെ പുരുഷനെയും പുരുഷൻ പെൺകുട്ടിയെയും വിവാഹം കഴിക്കാൻ സാധിക്കുന്നില്ല, ഈ ജ്യോത്സ്യൻ എഴുതി തള്ളുകയാണ്, ഇത് ശരിയാവുകയില്ല എന്ന്. എന്നാൽ ഈ ജ്യോത്സ്യൻ 10-ന് 10 പിന്നെ പൊരുത്തവും ഒക്കും എന്ന് പറഞ്ഞ് ചെയ്ത് കൊടുത്തത് 3 മാസം നിൽക്കുകയില്ല. നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഈ കുടുംബ കോടതിയിൽ ഡൈവേഴ്സിന് വേണ്ടി ചെന്ന് നിൽക്കുന്ന ദമ്പതിമാരിൽ നമ്മൾ ഒരു അരിഞ്ചതങ്ങനെ അന്വേഷിക്കാറില്ല, എന്നാലും 75% ജ്യോത്സ്യന് പൈസ കൊടുത്ത് നിരവധി അലയൻസുകൾ നോക്കിയിട്ട് ജ്യോത്സ്യൻ 100-ന് 100, 10-ന് 10 പൊരുത്തം വേണമെന്നാണല്ലോ, പിന്നെ ആ പൊരുത്തം ഈ പൊരുത്തം ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കിയിട്ടുള്ള ഒരു ഡൈവേഴ്സാണ്. തലക്കടിച്ച് ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു. ഈ പൊരുത്തമുള്ളവരെ അല്ലാതെ ഉള്ളതിലും നടക്കുന്നുണ്ടില്ല എന്നല്ല. അപ്പൊ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഒന്നാമത്തെ സാമൂഹ്യ ദ്രോഹം ചെയ്യുന്നത് എന്നത്, ഇതിപ്പോ ഈ കുഞ്ഞിനെ കൊന്നതും ഒരു ജ്യോത്സ്യന്റെ ഇതുകൊണ്ടാണ്. ആ കുഞ്ഞിനെ കൊന്നാൽ നിങ്ങൾക്ക് ഈ 30 ലക്ഷത്തിന്റെ കടമല്ല 30 കോടി നിങ്ങളുടെ അത് നിധി എടുത്തു തരാന്ന് പറഞ്ഞാണ് ഈ പരമനാറി.
നോക്കിയാൽ നെറ്റിയിലൊക്കെ അങ്ങ് എന്ത് ദിവ്യമായതാണ് മഹാദേവൻ ധരിക്കുന്ന ആ ഭസ്മക്കുറി എന്ന് പറയുന്നത്. ഈശ്വരന്റെ പേരിൽ വേണോ ഇതൊക്കെ? ഇതിനെതിരെ ഇങ്ങനെയുള്ളവരെ എന്താണ് നമ്മുടെ ഹിന്ദു സമുദായ സംഘടനകൾ, ഹിന്ദു മതം നല്ല മതമാണ്, അതിനെ കൂടി മ്ലേച്ഛമാകുന്ന രീതിയിൽ നാണം കെടുത്തുന്ന രീതിയിലാണ് ഈ ഇങ്ങനെയുള്ള ഒരുപാട് ജ്യോതിഷകാരന്മാരും ഒരുപാട് ജ്യോതിഷകാരന്മാരുടെ കണക്റ്റഡ് ആയിട്ടുള്ള ലിങ്ക് എന്ന് നമ്മളെ ഫേസ്ബുക്കിലേക്ക് ലിങ്ക് എന്ന് പറയുമ്പോൾ ലിങ്ക്ഡ് ആയിട്ടുള്ള പൂജാരിമാരും ഒരുപാട് പേരുണ്ട്. ഒരു ഇരയെ വന്നാൽ ഉടനെ അവരുടെ വസ്ത്രധാരണം, അവർ വന്ന വാഹനത്തിലാണോ വന്ന, സ്കൂട്ടറിലാണോ വന്ന, ബസ്സിലാണോ വന്നതെന്ന് നോക്കിയിട്ട് റേറ്റ് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഉള്ള ഒരു കളിപ്പീരാണ്. പക്ഷേ ഇയാള് ശംഖുമുഖം ദേവിദാസൻ ജ്യോത്സ്യന് കൊടുക്കുന്ന പൈസയും പൂജാരിക്ക് കൊടുക്കുന്ന പൈസയും എല്ലാം കൂടി അടങ്ങലായിട്ട് ഇയാൾ തന്നെയാണ് വാങ്ങിക്കുന്നത്. എന്തായിരുന്നാലും ഇതൊരു പുറത്തു പറയാൻ ഈ വീഡിയോ പല കുടുംബാംഗങ്ങളൊക്കെ ഈ സഹോദരൻ ഒരു കാര്യം നമുക്ക് പറയാം, ഇവളുടെ ഭർത്താവ് അവിടെ ഇല്ല, അമരവിളക്കാരനാണ്. ഈ ശ്രീതു എന്ന് പറയുന്ന ഈ അമ്മ, ഈ കുഞ്ഞിൻ, അവളെ അമ്മ എന്ന് പറയാൻ പറ്റൂല, ഇരിക്കട്ടെ, ഈ കുട്ടിയുടെ അമ്മ എന്ന് ദേവേന്ദു എന്ന് പറയുന്ന ഈ പിഞ്ചു കുഞ്ഞിന്റെ അമ്മ, അവളെ അമരവിളക്കാരനാണ് അവളുടെ ഭർത്താവ്. അയാൾ ഏകദേശം ഡൈവേഴ്സ് ചെയ്തു പോയത് തന്നെയാണ്. ശ്രീജിത്ത് എന്നാണ് അയാളുടെ പേര്. അയാൾ ഇവിടെ വന്നാലോ അയാൾ ഇവിടെ പറഞ്ഞാലോ ഈ പറയുന്ന ബാലരാമപുരം കോട്ടുകാലി മരണം നടന്ന വീട്ടിൽ വന്ന് ഈ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ ഒന്നും അയാളുടെ വരുതിക്കൊന്നും നിൽക്കുന്ന അല്ല. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു സ്ത്രീയും ഒരു പുരുഷനുമായിട്ട് ഒരു കാരണവശാലും ഒരു വീട്ടിൽ ബന്ധമൊന്നും പറയുന്നില്ല. സഹോദരനാവട്ടെ സഹോദരിയാവട്ടെ അമ്മയാവട്ടെ അങ്ങനെ അതെന്നല്ല മോളാവട്ടെ അച്ഛനോ, ഒരു വീട്ടിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനുമായി വളരെയേറെ കാലം വർഷങ്ങളായി തനിച്ച് താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നമ്മുടെ പിന്നെ സൈക്കോളജിക്കലായിട്ടും പിന്നെ സാമൂഹ്യപരമായിട്ടും എപ്പം കേൾക്കാം അങ്ങനെയാണോ എല്ലാവരും അച്ഛനും മകളും താമസിക്കുന്ന വീടില്ലേ? ഉണ്ട്. അമ്മയും മകനും താമസിക്കുന്ന വീടില്ലേ? ഉണ്ട്. അതുപോലെ തന്നെയാണ് സഹോദരനും സഹോദരിയും വേറെ വീടുമില്ല, കാവലിന് ആറ്റാറില്ല. അപ്പൊ ഇവിടെ ഉള്ളത് ഈവൻ അവന്റെ പേരെന്താണ്, ഈ ഹരികുമാർ എന്ന് പറയുന്നവൻ യഥാർത്ഥത്തിൽ അവന്റെ പിന്നെ തലച്ചോറിനെ എടുത്ത് അമേരിക്കയിലയച്ച് പരിശോധിക്കേണ്ടിയിരിക്കുന്ന അങ്ങനെയുള്ള ഒരു ടൈപ്പാണ് അവൻ. അവൻ പറയുകയാണ്, ഈ പോലീസുകാരെടുത്ത് പറയുകയാണ് നിങ്ങൾ കണ്ടുപിടിച്ചോളൂ എന്നാണ് അവൻ പറയുന്നത്. ഇത്രയും ധിക്കാരവും അഹങ്കാരവുമായിട്ട് അപ്പൊ ഇതിനകത്ത് ഒരുപാട് നേരത്തെ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് ജ്യോതിഷ ഫ്രാഡ് ജ്യോതിഷമുണ്ട്, ഫ്രാഡ് പോറ്റി എന്ന് പറയുമ്പോൾ പോറ്റുന്നവനാണ് പോറ്റി. എല്ലാ പോറ്റിമാരെയും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. ഇതുകൊണ്ട് ജീവിതം കഴിക്കുന്നവരും യഥാർത്ഥത്തിൽ ഉപാസനയുള്ളവരും ഈ കൂടോത്രവും മന്ത്രവാദവും അതെന്ന്. പക്ഷെ വേറൊരു കാര്യം പറയാം, ഇവരെ എല്ലാവരെയും വന്ന് ഈ ആളുകൾ ശരിയല്ല. അതാണ് ഒരു കാര്യം. നമ്മുടെ സമൂഹത്തിൽ അന്ധവിശ്വാസം പോറ്റിയിട്ട് പറഞ്ഞിട്ട് പറയണ തൊട്ടടുത്തൊരുത്തനുണ്ട്, അവനൊരു വേല വെച്ച് കൊടുക്കാൻ എന്തെങ്കിലും ചെയ്യാമോ പോറ്റി, ഞാനൊരു എത്ര തന്നാലും തരാം. അപ്പൊ പൈസയല്ലേ, ഒരു പോറ്റിമാർക്കൊക്കെ കിട്ടുന്ന ആദായം എന്ന് പറഞ്ഞാൽ കഞ്ഞി കുടിക്കാൻ നിവർത്തില്ല. അപ്പൊ അവർ പറയും എത്ര പൈസ നോക്കട്ടെ, ഞാൻ പിന്നെ നാളും പേരും കിട്ടുമോ? ഇല്ല. ഒരു കുമ്പളങ്ങ ഒപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു പൂച്ചത്തലയിൽ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. പൂച്ചത്തല കൊണ്ടുവരാൻ പറ്റുമോ? അത് മറികടക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ടാൽ മാരണമെന്നാണ് ഇതിനെ പറയുന്നത്. ഞാൻ മാരണം. അപ്പൊ ആഭിചാരം, സ്തംഭനം, മാരണം, കൂടോത്രം എന്നൊക്കെ പറയുന്ന ഈ ബ്ലാക്ക് മാജിക്, ഇത് അഥർവ വേദത്തിലുള്ളതാണ് പറയുന്നത്. ഇതൊന്നും ശാശ്വതമായതോ ഇതൊന്നും നടപ്പിലാകുന്നതോ ധർമ്മത്തിന് നിരക്കുന്നതോ അല്ല. ഇതുകൊണ്ട് ഒരു അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പാകിസ്ഥാൻ പട്ടാളം എരച്ചു കയറുമ്പോൾ അവർക്ക് കൊണ്ടുവന്ന് ഇതുപോലെ കുറെ പൂച്ചത്തലയിൽ ചെയ്തു കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ ശത്രു രാജ്യത്തിന്റെ പട്ടാളക്കാരെ കൊല്ലാനായിട്ട് ഇത് ചെയ്താൽ പോരെ? അപ്പോൾ ഈ അന്ധവിശ്വാസമുള്ള ആളുകൾ മാത്രമേ ഇത്തരത്തിലുള്ള ഈ ശംഖുമുഖം ദേവിദാസിനെ പോലുള്ളവരുടെ വലയിൽ വീഴാറുള്ളൂ. അപ്പോ ഇവരെല്ലാം ഹിന്ദു സനാതന ധർമ്മത്തിന്റെ ശത്രുക്കളാണ് ഈ ദേവിദാസ്. പക്ഷേ ഇയാളെ ഒരു 10-20 വർഷം മുമ്പ് പലയിടത്തും എനിക്ക് നേരിട്ടറിയില്ലെങ്കിലും ഞാൻ ഈ ശംഖുമുഖ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു തന്നെ ആ ക്ഷേത്രത്തിന്റെ അരികു പറ്റി ശംഖുമുഖം ഫേസ്ബുക്കിലും ഇതിലൊക്കെ എന്തൊക്കെ ജ്യോതിഷം പഠിപ്പിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഉള്ള വിറ്റ് കാശാക്കുക, ദേവീ വിശ്വാസത്തിനെയും പിന്നെ സനാതന ധർമ്മത്തിനെയും ഹിന്ദു ധർമ്മത്തിനെയും വിറ്റ് കാശാക്കുക. ഇവന് ജയിലിടിഞ്ഞാലും വെളിയിൽ വിടാൻ സമ്മതിക്കരുത്. അത്ര വെറും നാറിയാണ് ഇവൻ. പാവപ്പെട്ട എല്ലാ ഹിന്ദുക്കളെയും എല്ലാ ധർമ്മവിശ്വാസികളെയും ക്ഷേത്രവിശ്വാസികളെയും ക്ഷേത്രങ്ങളെയും പ്രതിഷ്ഠാമൂർത്തികളെയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും വൃത്തികെട്ട രീതിയിൽ ഒരു ഇംപ്രഷൻ, ഇവനൊന്നും വൃത്തികെട്ട എന്ന് പറഞ്ഞുകൊണ്ട് മൂകാംബിക ദേവിയുടെ പേരാണ് ഇവൻ വെച്ചിരിക്കുന്നത്. ഒട്ടും അത് ഒരു ശരിയായിട്ടുള്ള പ്രവണതയല്ല ഇവൻ. അതുമല്ല, ഈ ആ ക്ഷേത്രം കരിക്കകം എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് പിന്നെ ഭക്തജനങ്ങൾ കൂടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ ക്ഷേത്രങ്ങളുടെ ചുറ്റുപാടുമാണ് ഇവന്മാരുടെ എല്ലാം താവളങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ പിന്നെ ആഭിചാര പൂജയും കൂടോത്രവും മാരണവും പിന്നെ അതുപോലെ തന്നെ ഈ നിധിയെടുക്കാൻ വേണ്ടി ജീവനെ കൊല്ലുകയൊക്കെ ചെയ്യുന്നത് യവന്മാർ എത്ര ജന്മം ജനിച്ചാലും ശരി ഈ പാപം ഒരിക്കലും പിന്നെ ഏഴ് കടലിൽ കൊണ്ട് കുളിച്ചാലും ശരി ഒരിക്കലും ശരിയാവുന്ന ഒരു പ്രവൃത്തിയല്ല ഈ ദുഷ്ടന്മാർ. ഇത് ഇനിയും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, സംശയമില്ല. കാരണം അന്ധവിശ്വാസികളായിട്ടുള്ള പോറ്റിമാരിൽ നിന്നാണ് എല്ലാ നന്മയും തിന്മയും ശത്രുവിനെ നിഗ്രഹിക്കുന്നതും കോടതിയും പോലീസും ഒക്കെ പോറ്റിമാർ വിചാരിച്ചാൽ നടക്കും എന്ന് വിചാരിക്കുന്ന അന്ധവിശ്വാസ ജടിലമായ ഒരു സമൂഹം നമ്മളിൽ ഒരു 10% പോലും ഇല്ല. എല്ലാവരുമല്ല, എല്ലാവരും ഇതിൻ്റെ വിലയിലൊന്നും വീഴുന്നവരൊന്നുമല്ല. ഒരു 10% ആളുകൾ ഇത് ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പോറ്റിമാരെന്ന് പറഞ്ഞാൽ സംശയദൃഷ്ടിയോടുകൂടിയേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏഴര ശനി, അഷ്ടമ ശനി, കണ്ടകത്തിൽ ശനി, ശനി കൊടുപ്പത് യാർ തടുപ്പത്. ശനി എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിലൊന്നാണ്. 9 ഗ്രഹങ്ങളുണ്ട്. അതിനെ ഇങ്ങനെ കറക്കി പിന്നെ അപ്പോൾ എന്നിട്ട് വേറെ കാര്യം, ഒരു പെൺകുട്ടിയുടെ ജാതകം നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ഒരു അതിന് പറയുന്ന ജാതക കുറിപ്പ് എന്നാണ്. ഒരു പെട്ടിക്കടക്കാരൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്താൽ അവൻ ലായും സായും മായും ഗൂവും ഒക്കെ എഴുതുന്നത് ഒരു മൂലയിലായിരിക്കും. അതേ നാളും പേരും പറഞ്ഞ് മറ്റൊരു ഒരു ജ്യോതിഷന്റെ കൊടുത്താൽ ഇവന്മാർക്കൊന്നും ഒരു നാനാമുന അറിഞ്ഞുകൂടാ. വാര്യർ സമുദായത്തിലുള്ളവർ ഒരിക്കലും അത് നോക്കാറില്ല. അവർക്ക് വാര്യർ സമുദായത്തിന്റെ സമ്മേളനം വർഷം തോറും നടത്തും. അവിടെ പെൺകുട്ടികളും ആൺകുട്ടികളുമായിട്ട് വാര്യർ എല്ലാവരും അവിടെ എത്തും. അവിടെ അവർക്ക് യുക്തമായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ആണും ആൺകുട്ടിയെ പെണ്ണും എടുക്കുക. ബ്രാഹ്മണന്മാർ യാതൊരു കാരണവശാലും ഈ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നില്ല. അവർ ജാതക പൊരുത്തവും നോക്കുന്നില്ല. അപ്പോൾ പിന്നെ വേറെ കാര്യം, ഈ 10-ൽ 10 പൊരുത്തവും ഒക്കെ ഒന്നും ഉള്ളവരെയും വലിച്ചു കീറി വലച്ചങ്ങ് വിടും. ഏത് യോജിക്കില്ല. കാരണം അടുത്ത് വീണ്ടും അവൻ കൊണ്ടുവരണം. ഇവന് 200 രൂപയാണ് ഒരു ജാതകം നോക്കുന്നതിന് കിട്ടുന്നത്. 200 രൂപയാണ്. അപ്പോൾ അഷ്ടമത്തിൽ ശനി, കണ്ടകത്തിൽ ശനി, ഏഴരാണ്ട ശനി, ദശാസന്ധി, ഇങ്ങനെയൊക്കെ ഉള്ള ശനി കൊടുപ്പത് യാർ തടുപ്പത്, ശനിദോഷമുണ്ടായാൽ പിന്നെ രാഹുവിന്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഗുരുവിന്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു, ഏഴാം ഭാവ്യവൻ ഉച്ച സ്ഥിതിക്കുന്നതിനാൽ ജാതകക്കാരിക്ക് ദോഷമാകുന്നു, ഇവരുടെ വിവാഹം ഒരു വർഷം പോലും നീണ്ടുനിൽക്കില്ല, താലിഭാഗ്യമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ വരട്ടി ഹിന്ദുക്കളെ മാത്രം. മുസ്ലിങ്ങളെ അടുത്ത് ഈ ഒരു പരിപാടിയും നടക്കില്ല, ക്രിസ്ത്യാനികളുടെ അടുത്ത് ഈ ഒരു പരിപാടിയും നടക്കുന്നില്ല. ജാതകദോഷവും ഈ ജ്യോതിഷ, ഈ ശംഖുമുഖം ജ്യോതിഷകാരനെ പോലെയുള്ളവന്മാരുടെ ജാതക ഈ നാനാമൂന അറിഞ്ഞുകൂടാ. അറിഞ്ഞായിരുന്നാലും ശരി, ഈശ്വരൻ തലയിലൊന്ന് എഴുതിയിട്ടുണ്ട്. നോക്കിയിട്ട് മകം പിറന്ന മങ്ക അല്ലേ, മകം നക്ഷത്രം നോക്കി സിസേറിയൻ ചെയ്താൽ മകം പിറന്ന മങ്ങയാവൂലേ? പൂരുട്ടാതി നക്ഷത്രം നോക്കി ഇപ്പൊ എല്ലാം സിസേറിയനാണല്ലോ, സ്കാൻ ചെയ്തപ്പോൾ പുരുഷ ആണാണെന്ന് മനസ്സിലാക്കി, പൂരുട്ടാതിയിൽ പിറന്ന പുരുഷനാണ്. അപ്പോൾ എൻ്റെ മോൻ പൂരുട്ടാതിയിൽ പിറക്കണമെന്ന് പറഞ്ഞിട്ട് ആ നക്ഷത്രത്തിന്റെ അന്ന് നോക്കി ഡോക്ടർക്ക് കുറെ ആയിരം പൈസയും കൊടുത്ത് അന്ന് സിസേറിയൻ ചെയ്തെടുത്താൽ പൂരുട്ടാതി നക്ഷത്രം ശരിയാവുമോ? മാത്രമല്ല, ഒരുത്തന്റെ ജനന ദിവസം എന്ന് പറയുന്നത് അമ്മയുടെ ഉദരത്തിൽ നിന്നും വെളിയിൽ വന്ന ദിവസമല്ല. പകരം അമ്മയും അച്ഛനും സംയോഗ ദിവസത്ത് ആ അണ്ഡവും ബീജവും തമ്മിൽ ചേർന്ന ആ ദിവസം ആണ് യഥാർത്ഥ ജനന ദിവസം. ആ ജനന ദിവസം എങ്ങനെ അറിയണം എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായ ജനന, സിസേറിയൻ ചെയ്തല്ല, നോർമൽ ഡെലിവറി ഏത് സമയമാണെന്ന് കണക്കാക്കി മിനിറ്റ്, സെക്കൻഡ്, ആണ്ട്, തീയതി കണക്കാക്കി അവിടെ മുതൽ 365 ദിവസം പുറകോട്ട് കണക്കാക്കണം. അതിനാണ് ആ ദിവസം. അപ്പോഴാണ് ഈ ബീജ പുരുഷ സംയോഗം, സ്ത്രീ പുരുഷ ബീജവും അണ്ഡവും തമ്മിലുള്ള സംയോജിച്ച ഡേറ്റ് നമുക്ക് അത് ഗണിച്ച് അറിയാമെന്നുള്ള പണ്ട് ഹോരശാസ്ത്രം എന്നൊക്കെ പറയും. എൻ്റെ അടുത്ത് ഒരു നല്ല മിടുക്കനായ ഒരു ജ്യോതിഷം, എൻ്റെ മകളുടെ ഒരു ജാതകം എഴുതാൻ പോയപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞത്, ഏത് പുസ്തകത്തിലാണ്, ഏത് ശാസ്ത്രത്തിലാണ് ഈ സ്ത്രീ പുരുഷന്മാരുടെ ഈ ഈ പൊരുത്തം എന്ന് പറയുന്ന ഒരു സംഭവം ഈ ജ്യോതിഷത്തിൽ ഒരിടത്തും ഞാൻ റിസർച്ച് ചെയ്ത് നോക്കി ഒരിടത്തും ഇതുണ്ടാകുന്നില്ല എന്നാണ്. ഇപ്പൊ ഇവിടെ വിഷയം ജ്യോതിഷ പിന്നെ അതല്ല, ഈ കുഞ്ഞിന്റെ ബാലരാമപുരത്ത് ഉള്ള ആ കുഞ്ഞിന്റെ എന്താണ് പിന്നെ ആ കുട്ടിയുടെ 2 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിന്റെ മരണമാണ് ഇവിടെ വിഷയം. ഇതൊരു ക്രൈം ത്രില്ലറാണ്. അപ്പൊ ഇതിനകത്തുള്ള ചേരുവകൾ മസാല എന്ന് പറഞ്ഞതുപോലെ ജ്യോതിഷവും ലൈംഗികതയും ക്രൈം ത്രില്ലറും അന്ധവിശ്വാസവും പണത്തിന്റെ ഇടപാടും, പണത്തിന്റെ ഇടപാടെന്ന് പറയാൻ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസ് കിടക്കുകയാണ്. 30 ലക്ഷം രൂപ ഈ കുട്ടിയുടെ അമ്മ ആയിക്ക് ശ്രീതുവിന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന കേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ പല കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അത് എൻ്റെ മാന്യതയും എൻ്റെ പ്രായവും അനുസരിച്ച് ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നില്ല. ഈ കുട്ടിയുടെ പ്രതിത്വത്തെക്കുറിച്ചും ഈ കുട്ടിയെ എന്തുകൊണ്ട് പിന്നെ കിണറ്റിൽ എറിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റാത്ത പലരും പല വീഡിയോക്കാരും ഒക്കെ അതൊക്കെ അങ്ങ് വിളിച്ച് പറയുമെങ്കിൽ തന്നെയും എനിക്ക് അത് പറയാൻ എൻ്റെ സംസ്കാരവും വിവേകവും പ്രായവും മാന്യതയും പക്വതയും അത് നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ സംഗതി എന്ന് മനസ്സിലായിരിക്കുമല്ലോ. എന്തായിരുന്നാലും കഷ്ടമായി പോയി. ഒരു ജീവനാണ്, ഒരു പിഞ്ചു കുഞ്ഞാണ്, ഒന്നും അറിയാത്ത ഒരു പിന്നെ ദൈവത്തിന്റെ സന്താനമാണ്. ഒരു പൂ വിടരുന്ന് വരുന്ന പോലെ 1-2 വയസ്സ് പ്രായമേ അതിനുള്ളൂ. ആ കുട്ടിയെ ഇങ്ങനെ അരും കൊല ചെയ്ത അതിന് കൂട്ടുനിന്ന ഈ ശംഖുമുഖം ദേവിദാസൻ, ശംഖുമുഖം ദേവിയെ കൂടി ഇതിനകത്ത് വിളിച്ചു വരുത്തിയതാണ് കഷ്ടം. ഈ യൗമാരെല്ലാവരും ഈ ദൈവങ്ങളെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇത് വെച്ച് മുതലെടുക്കുന്നത്. ദൈവത്തിനൊന്നും ഇവരെന്ത് ചെയ്തിരുന്നാലും അതൊന്നും ദൈവത്തിന് അതൊന്നും ഒരു ബാധകമേ അല്ല. ദേവി എന്ന് പറയുന്ന മഹാശക്തി സ്വരൂപിണിയാണ്. ദേവി നമ്മെ അനുഗ്രഹിക്കും, അതുപോലെ തന്നെ ഈശ്വരമൂർത്തികളും നമ്മെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും. പക്ഷെ അതുകൊണ്ട് ഷോർട്ട് വേയിൽ കൂടെ ദേവി ഭക്തിയെയും ഈശ്വര ഭക്തിയെയും മുതലെടുത്തുകൊണ്ട് പൂജ നടത്തുക, പിന്നെ ജാതകത്തിൽ ദോഷമുണ്ടെന്ന് പറഞ്ഞ് കാശ് പിടുങ്ങാനുള്ള ഒരു ടെക്നിക്ക്, കള്ളുഷാപ്പ് ബ്രാഞ്ച് എടുക്കുന്നതിനേക്കാളും ഗൾഫിലേക്ക് ആളുകളെ വിടാമെന്ന് പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും മുറുക്കാങ്കട നടത്തുന്നതിനേക്കാളും പിന്നെ പെണ്ണ് തരവിനേക്കാളും ഇപ്പോൾ ഒരു തൊഴിലില്ലായ്മ മാർഗമായി മാറിയിരിക്കുകയാണ് ഈ ജ്യോതിഷം. ആയതിനാൽ ദയവായി ഇത് കേൾക്കുന്ന എന്താണ് അഭിമന്യരായ ആൾക്കാർ, നിങ്ങൾ ഒരിക്കലും ഈ ജ്യോത്സ്യന്റെ അവിടുത്തെ കൊണ്ട് കൊടുത്ത് ഈ ജാതകം നോക്കി പിള്ളേരുടെ ഭാവി വെറുതെ ആക്കരുത്. ലക്ഷക്കണക്കിന് ആൺകുട്ടികളും പെൺകുട്ടികളും ഹിന്ദു സമുദായത്തിൽ ഈ ജ്യോത്സ്യന്മാരെ ഈ ഇവനെ പോലുള്ള ഈ ഇവന്മാരുടെ മുമ്പ് കൊണ്ട് കൊടുത്ത് അവർ പൈസ കിട്ടാൻ വേണ്ടി ഒന്നും അറിയില്ല, നാനാ മൂനെ അറിയില്ല. ഇങ്ങനെ ഒരു സമ്പ്രദായം ജ്യോതിഷത്തിലില്ല. ശിക്ഷാകൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്ന് പറയുന്നത് 6 വേദ അംഗങ്ങളാണ്. അതിൽ പ്രശ്നം, മുഹൂർത്തം ഇവയെ കുറിച്ചുള്ള ജ്യോതിഷ പിന്നെ പൊരുത്തം എന്ന് പറയുന്നില്ല. ഈ ജ്യോതിഷം എന്നുള്ളതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് പ്രശ്നം, മുഹൂർത്തം എന്നിവയെക്കുറിച്ച് പറയുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് മാത്രമേ ഈ വേദാംഗങ്ങളായ ജ്യോതിഷത്തിൽ അതിൽ യുവമാർ വയറ്റുപഴുപ്പിന് വേണ്ടി എഴുതി കൂട്ടിയതൊക്കെ എടുത്തതാണ് പൊരുത്തം എന്ന് പറയുന്ന ഒന്നും. പൊരുത്തം നോക്കി മൂക്കി പല്ലൂരുത്ത് ഒരുപാട് ആൺകുട്ടികളും പെൺകുട്ടികളും ഹിന്ദു സമുദായത്തിൽ ഇന്നും അവിവാഹിതരായി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കേരളത്തിൽ പെൺകുട്ടികൾ കുറവാണ്, ആൺകുട്ടികളാണ് കൂടുതൽ. ഓരോ പഞ്ചായത്തും എടുത്തു നോക്കിയാൽ നല്ല സുന്ദര കുട്ടപ്പന്മാർ, തങ്കപ്പെട്ട പയ്യന്മാർ, മദ്യപിക്കുകയില്ല, നല്ല ജോലിയുണ്ട്, സർക്കാർ ജോലിയുള്ളവർ പോലും ഇന്നും പെൺകുട്ടികളെ കിട്ടാതെ അലയുകയാണ്. രാജസ്ഥാനിൽ വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടാത്തതിൻ്റെ പേരിൽ പത്രത്തിൽ ന്യൂസും ഫോട്ടോയും ഉണ്ടായിരുന്നു. കുറെ വരന്മാരുടെ രൂപമെടുത്ത് കുതിരപ്പുറത്ത് കയറി അവിടുത്തെ രാജ്ഭവനിലേക്ക് ജാഥ നടത്തി രാജസ്ഥാനിലെ ആ ബാച്ചിലേഴ്സ് എല്ലാം കൂടെ. അപ്പൊ ഇവിടെ ക്രോണിക്കൽ ബാച്ചിലേഴ്സ്, അതായത് മൂത്ത് മൂത്ത് നിൽക്കുന്ന പിന്നെ വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടാത്ത ഒരു നാടായി കേരളം മാറിയിരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം അതിനെ ഒന്നുകൂടി ബൂസ്റ്റർ ചെയ്ത് കൊടുക്കാൻ എന്തെങ്കിലും ആർക്കെങ്കിലും യോജിച്ച് അവർ കൊണ്ടുവന്നാൽ ഇവന്മാർ അതിന് പറയും വെള്ളിപ്പുരമാടാണമാണ്, ചൊവ്വ ദോഷമാണ്, ദശാസന്ധിയാണ്, കോപ്പാണ് എന്ന് പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ പാവപ്പെട്ട ഹിന്ദു സമുദായത്തിലെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഇന്നും കെട്ടാപ്രായ പുര നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. നിങ്ങൾ ഈ കേൾക്കുന്ന നിങ്ങളുടെ വീട്ടുകളിലെല്ലാം അറിയാം. അങ്ങനെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പെൺകുട്ടികൾ ഫോൺ വെച്ച് ഓടിപ്പോകുന്നതും അതുപോലെ വിളിച്ചുകൊണ്ട് വരുന്നതുമായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ഒരുപാടുണ്ട്. പെട്ടെന്നാണ് 16 വയസ്സ് കഴിയുമ്പോൾ ഫോൺ വെക്കുന്നു, വിളിച്ചു ഓടിപ്പോകുന്നു, കൊണ്ടുവരുന്നു, ഗർഭിണിയാകുന്നു, പ്രസവിക്കുന്നു. മൂന്നാം വർഷം അവളുടെ മരണവും. അതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ബന്ധുക്കളെ അറിയിക്കുന്നില്ല, ഫോൺ ചെയ്ത് ഓടിപ്പോകുമ്പോൾ അവരവരുടെ ഇഷ്ടമാണെന്നാണ്. ഏവനെ വരിക്കുന്നതിനും ഏവളെ വരിക്കുന്നതിനും എന്താണ് യുവജന ഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹേച്ഛയിലെന്നാണ്. ഏത് ജാതിയും മതവും ഒന്നും നോക്കുന്ന, ജാതിയും മതത്തിൻ്റെയും കാര്യമില്ല എന്നുള്ളതാണ്. നല്ല നല്ല തറവാടിത്തമുള്ള കുട്ടികളെല്ലാം പോകുന്ന അന്യമതസ്ഥരെ കൂടെയാണ്. അതിനൊക്കെ കാരണക്കാര് ഈ ജ്യോതിഷകാരന്മാർ, ഈ ശംഖുമുഖദാസിനെ കൊള്ളതാണ്. അപ്പോൾ ആയതിനാൽ പിന്നെ ബഹുമാന്യരായ ഇത് കേൾക്കുന്ന, എൻ്റെ പേര് Kallikad Suvarnan എന്നാണ്. എൻ്റെ ചാനലിൽ ഈ ഇതുപോലെ സമകാലികമായ പ്രസക്തിയുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്. നിങ്ങൾ ദയവായി ഇത് കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഏത് വിഷയത്തിനെ കുറിച്ച് വേണമെങ്കിലും നമുക്ക് അറിയാവുന്ന, എല്ലാം അറിയുന്ന ദൈവത്തിന് മാത്രമേ ഉള്ളൂ, നമ്മൾ അതിനെ കുറിച്ച് പ്രതികരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.